എന്ത് പറ്റി ബാസ്റ്റിനെ? അറിഞ്ഞില്ലേ സമനില? എന്താണ് ചിരിക്കണേ? അല്ല, കഴിഞ്ഞ ആഴ്ച ബംഗളൂരുവിനെ തോൽപ്പിച്ച് ടേബിളിൽ ഫോർത്ത് പൊസിഷനിൽ എത്തിയപ്പോ എന്തായിരുന്നു നിന്റെ അഹങ്കാരം? ഞാൻ അഹങ്കരിക്കാറൊന്നുമില്ല. നീ ആറ് കളിന്ന് പതിനാല് പോയിന്റ് ആയിന്നും പറഞ്ഞ് ഡയലോഗ് അടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയുള്ള കളി നിന്റെ സമനിലയാവുന്നു. പറഞ്ഞതുപോലെ തന്നെ രണ്ട് കളിയും സമനില. സമനിലയല്ലേ, തോറ്റില്ലല്ല. അത് പേടിക്കണ്ട, അടുത്ത കളി മോഹൻ ബഗാനായിട്ടാ, അവര് തോപ്പിച്ചോളും. അതെ, ഇരുപതാം തീയതി നടക്കാനിരിക്കുന്ന കളിക്കേ നീ ഇന്നേ ജാതകം എഴുതണ്ട. എനിക്കൊരു താല്പര്യമില്ല, നമുക്ക് ഇന്നലത്തെ കളിനെ പറ്റി സംസാരിക്കാം. അത് വേണോ? വേണം. എന്നാ പറ. എന്നാലും സ്വന്തം ഹോം ഗ്രൗണ്ടിൽ സമനില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സമനിലയല്ലേ, തോറ്റില്ലല്ലേ? അല്ല, സ്വന്തം ഹോം ഗ്രൗണ്ടിലെ സമനില തോൽവിക്ക് തുല്യം. കളി സമനില ആയിരുന്നെങ്കിലും ഞങ്ങൾ ഡൊമിനേറ്റിംഗ് ആയിരുന്നു. രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റ് വെച്ചിട്ട് നിങ്ങൾ ഡൊമിനേറ്റിംഗ് ആയിരുന്നു എന്ന് വിശ്വസിച്ച്. എന്തൊക്കെ പറഞ്ഞാലും തോറ്റില്ലല്ല. അതെ, അങ്ങോട്ട് നോക്കൂ, ഒരു പറവ. എവിടെ? ദേവിയേ, ഈശ്വര, എത്ര നാൾക്ക് ശേഷം എന്നറിയോ കണ്ണട വെച്ചൊരു എൻട്രി കിട്ടണേ. ഇത് പൊളിക്കും ഞാൻ. ഏത് നേരത്താണോ ഇവനെ വെല്ലുവിളിക്കാൻ തോന്നിയത്? ബാസ്റ്റിനെ ബാസ്റ്റിനെ എന്താ ദൈവം ഉണ്ടടാ. എന്തിപ്പ അങ്ങനെ തോന്നാൻ? നീ നിരീശ്വരവാദിയായിരുന്നില്ലേ? എന്താന്നോ, ഇന്നലെ ഞങ്ങള് തോക്കും തോക്കും എന്ന് പറഞ്ഞ് നീ കരഞ്ഞില്ലേ? ഞാനാ? അളിയ, നീ ഇന്നലെ പറഞ്ഞായിരുന്നു, പാവം മറന്നുപോയതാ. തെണ്ടി. ആ, നീ മറന്നാലും ഞാൻ മറക്കില്ല. പുതിയ സിനിമയുടെ പേരാണ്. ഉസ്തല്ലേ പറയണേക്ക് പറ. Karma is a boomerang. Okay, കഴിഞ്ഞ. ഇന്നലെ ഞങ്ങൾ ജയിക്കരുത്, നിങ്ങൾ മാത്രം ജയിക്കണമെന്ന് പറഞ്ഞ ദുഷ്ട മനസ്സല്ലേടാ നിന്റെ. എന്നിട്ട് ഞങ്ങൾ ജയിച്ചു, നിങ്ങൾക്ക് സമനില. ഇതാടാ കർമ്മ. എനിക്ക് സന്തോഷമായി. ഓ, പറയണ കേട്ടാ തോന്നുന്നു ഇന്നലത്തെ കളി ജയിച്ചപ്പോ ടേബിളിൽ ഫസ്റ്റ് എത്തിന്ന്. എത്തുണ്ടാ എത്തും. ഇത് ചെറിയൊരു ടീസറാ. ഇനി I S എല്ല് ബംഗളൂരുവിന്റെ അടിയുടെ ഇടിയുടെ വെടിയുടെ പൊടിപ്പൂരം. നിക്ക് നിക്ക്, ഒരു കാര്യം ചോദിക്കട്ടെ. എന്തേ? ഇന്നലെ ജംഷഡ്പൂരായിട്ട് നിങ്ങളുടെ കിടിലം കളിയായിരുന്ന? പിന്നെ അതെ, ആരാ ഗോളടിച്ചേ? Javier Hernandez. എന്ത് ഗോളായിരുന്നുടാ? നാല്പത്തിനാലാം മിനിറ്റിൽ ഗോളടിച്ചേ. എപ്പ ഗോളടിച്ചു എന്നല്ല, എന്ത് ഗോളടിച്ച, ആരാ അസിസ്റ്റ് ചെയ്ത്, എങ്ങനെയായിരുന്നു ഗോൾ അടിച്ചേന്ന് ചോദിച്ചത്. ആരും അസിസ്റ്റ് ഒന്നും ചെയ്തില്ല. പിന്നെ പെനാൽറ്റി ആയിരുന്നു. പെനാൽറ്റി അല്ലേ? കേരള ബ്ലാസ്റ്റേഴ്സ് ഹോം ഗ്രൗണ്ടില് പെനാൽറ്റി അടിച്ച് ജയിച്ചപ്പോ പുച്ഛിച്ചവനാണ് സ്വന്തം പെനാൽറ്റിയിൽ ഗോൾ അടിച്ച് കളി ജയിച്ചു വന്നിട്ട് ഇത്രയും പട്ടിഷോ കാണിക്കണേ. നാണം ഉണ്ടോടാ നിനക്ക്? ഉളുപ്പുണ്ടാ? അതെ, ഞങ്ങളുടെ കൂടെ കളിച്ചപ്പോ നാല് ഗോൾ ഞങ്ങൾ അടിച്ചതിൽ രണ്ടെണ്ണം പെനാൽറ്റി എന്ന് പറഞ്ഞ് ഞങ്ങളെ പുച്ഛിച്ചവനാ. പെനാൽറ്റി ആണെങ്കിലും മൂന്ന് പോയിന്റ് ടേബിളില് കിട്ടൂലേ, കളി ജയിക്കൂലോ.
അത് കിട്ടി. അല്ല, പെനാൽറ്റിയും ഫുട്ബോൾ നിയമം അനുസരിച്ചുള്ള ഗോളായിട്ട് കൂട്ടുന്ന സംഭവമാണല്ലോ. അപ്പൊ നമുക്ക് ഇനി ഈ കളികളെ പറ്റിയുള്ള ഡിസ്കഷൻ വേണോ? വേണം. വേണം അല്ലേ? ടോപ്പിക് മാറ്റാൻ എന്ത് ചെയ്യും? ലൂണയുടെ കാര്യത്തെ പറ്റി ചോദിക്കാം. ശരത്തെ, ലൂണയുടെ ഇഞ്ചുറിനെ പറ്റിയുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബിന്റെ വന്ന വന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ അമ്പത്തിനാലിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തത്. ആണോ? അപ്പൊ മറ്റേ ത്രീ മന്തിന്റെ റെസ്റ്റിന്റെ കാര്യം അവർ പറഞ്ഞ? റെസ്റ്റ് എത്ര വേണമെന്നൊന്നും ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ ലൂണേനെ തിരിച്ച് ടീമിലേക്ക് കൊണ്ടുവരുന്ന ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം ലൂണ എങ്ങാണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ലേ ആളുടെ സോഷ്യൽ മീഡിയയിൽ? ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം തിരിച്ചു വരുന്നാണ് ലൂണ പോസ്റ്റിൽ പറയണത്. എന്തായാലും നീക്കൊരു സർജറി ചെയ്തതല്ലേ, എങ്ങനെ പോയാലും അതിനൊരു ചെറിയ റിക്കവറി ടൈമും റീഹാബിലിറ്റേഷൻ ടൈമും ഒക്കെ വേണ്ട വരും. കുറച്ച് നാൾ എന്തായാലും ടീമിലുണ്ടാവില്ല. പാവം ലൂണ. ഇവന്മാര് മറന്നു. അടുത്ത ടോപ്പിക് ഇടാം. ഇന്നാരുടെ കളിയാ? ഇന്ന് ഒഡീഷയും ഹൈദരാബാദും കലിംഗ സ്റ്റേഡിയത്തിലല്ലേ കളി? ആ, കലിംഗ സ്റ്റേഡിയം, ഒഡീഷയുടെ ഹോം ഗ്രൗണ്ട്. ആര് ജയിക്കും? ഒഡീഷ ഈസി ആയിട്ട് ജയിക്കും. വൈ ഒഡീഷ? ഒന്നാമത്തെ കാര്യം ഒഡീഷയുടെ ഹോം ഗ്രൗണ്ട്. രണ്ടാമത്തെ ഹൈദരാബാദ് ഒരു കളി പോലും ജയിക്കാതെ ടേബിളിൽ ഏറ്റവും താഴെ കിടക്കുന്ന ടീമാ. ഏ ഒമ്പത് കളിയാണ് ഇവർ തമ്മിൽ തമ്മിൽ ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ നാല് കളി ഹൈദരാബാദും നാല് കളി ഒഡീഷയും ജയിച്ചിട്ടുണ്ട്. ഒരു കളി സമനില. പക്ഷെ ഈ വർഷം ഒഡീഷ നല്ല കളിയാ, ഹൈദരാബാദ് ആണെങ്കിൽ കട്ട തോൽവി ടീമും. ശരത്തെ, ഫുട്ബോൾ is unpredictable. ഇന്നലെ ഈസ്റ്റ് ബംഗാളിനോട് ഈസി ആയിട്ട് ജയിക്കുന്നു പറഞ്ഞു പോയ മുംബൈ സിറ്റി സമനിലയായിട്ട് വന്നത് നീ കണ്ടില്ലേ? അതുപോലെ ആവുമല്ലോ ഇന്നത്തെ കളി. പെനാൽറ്റി അടിച്ചല്ലേ ഇന്നലെ കളി ജയിച്ചേ? ഞാനൊന്നും പറയല്ല. ഓക്കെ, എന്നാ നിനക്ക് കൊള്ളാം. ഇന്ന് നടക്കാൻ പോണ കളിയിൽ ഒഡീഷ ഹൈദരാബാദ് കളിയിൽ ആരാ കീ പ്ലെയർ എന്നറിയോ? ആരാ? മുഹമ്മദ് യാസിർ, ഹൈദരാബാദിന്റെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആണ്. പുള്ളി തിളങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒഡീഷക്കെതിരെ ഹൈദരാബാദിന്റെ ആദ്യത്തെ വിജയം സ്വന്തമാക്കാൻ പറ്റും. ഓഹോ, അപ്പൊ ആര് തിളങ്ങിയാലാ ഒഡീഷയ്ക്ക് വിജയം? അമ്മേ റെനവേഡ്, റൈറ്റ് ബാക്ക് ഡിഫൻഡറാ. അല്ല നേരത്തെ ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയണേ? നിന്നോടാരാ പറയണേ? നിനക്ക് ഫുട്ബോളിനെ പറ്റി ഇത്ര അറിവൊക്കെ ഉണ്ടോ? എന്താ ചെയ്യാ, എനിക്കെല്ലാം അറിയാലോ. സത്യം പറയടാ. സത്യമായിട്ടും പറയടാ. നീ പറയണത് എങ്ങാനും നോണയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ I S എല്ലിൽ തോറ്റ് തുന്നം പാടും. ബ്ലാസ്റ്റേഴ്സിനെ വെറുതെ വലിച്ചടിക്കണ്ട, ഞാൻ സത്യം പറയാം. എന്നാ മര്യാദയ്ക്ക് സത്യം പറ. I S എല്ലിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇല്ലേ, അതിലെല്ലാ ദിവസത്തെ കളിയുടെ ഇതേപോലത്തെ റിപ്പോർട്ടും സംഭവങ്ങളൊക്കെ വരും. അത് നോക്കി പറഞ്ഞതാ. അയ്യടാ അയ്യേ. ശ്ശി.